ഈ നിമിഷപ്രിയയുടെ കേസും അതേസമയം നമ്മൾ റഹീമിൻ്റെ കേസും രണ്ടും നമ്മൾ എടുത്തു നോക്കുമ്പോൾ വ്യത്യാസങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ സൗദി അറേബ്യയിലെ പല എന്താ പറയുക പല കാര്യങ്ങളിലും നമുക്ക് ഇടപെടാനും അവിടെ നിയമസംഹിതകളുണ്ട്, അവിടെ നയതന്ത്ര ബന്ധങ്ങളുണ്ട് ഇന്ത്യയുമായിട്ട്, അല്ലെങ്കിൽ അത്തരം നമുക്ക് ഇടപെടലുകൾ നടത്താനും അവിടെ ഒരുപാട് മലയാളികളുണ്ടായിരുന്നു, ഒരുപാട് സാഹചര്യങ്ങളുണ്ട്, സത്യങ്ങൾ അറിയാനുള്ള മാർഗങ്ങളുണ്ട്, എന്താണ് റഹീം തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് അറിയാനുള്ള മാർഗങ്ങളുണ്ടായിരുന്നു. പക്ഷേ നിമിഷപ്രിയയുടെ ഈ യമനിലുള്ള ഈ ഒരു അവസ്ഥയിൽ തലാൽ മഹ്ദിയെ നിമിഷപ്രിയ കൊന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ചില ആളുകൾ നിമിഷപ്രിയ തന്നെ പറയുന്നു, ഞാൻ തലാൽ മഹ്ദിയെ കൊന്നിട്ടില്ല, എനിക്ക് പകരം മറ്റൊരാളാണ് ഈ ഒരു കാര്യം ചെയ്തത്, ഞാൻ ഈ തലാൽ മഹ്ദിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഡ്രഗ്സ് നൽകിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഈ നിമിഷപ്രിയയുടെ വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് ഈ യമനിലെ നിയമസംഹിതകളും അവിടുത്തെ സിസ്റ്റംസുകളൊക്കെ നയതന്ത്ര ബന്ധങ്ങളൊന്നും ഇന്ത്യയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അത്തരം ബന്ധങ്ങളൊക്കെ വലിയ പ്രയാസഘട്ടമായതുകൊണ്ടാണ്. മാത്രമല്ല അതും നമുക്കിതിൻ്റെ സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളും വ്യക്തമായിട്ട് അറിയാനുള്ള സാഹചര്യം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം ഈ നിമിഷപ്രിയ ഈ പാലക്കാടുള്ള ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് ഈ തലാൽ മഹദിയുമായിട്ട് പാർട്ട്ണർഷിപ്പ് കൂടുകയും പിന്നീട് ഭാര്യ ഭാര്യയായിട്ട് തലാൽ മഹദിയെ വിവാഹം ചെയ്തു എന്ന് പറയപ്പെടുന്നു. പക്ഷേ അതും ആ ആളുകളിൽ ഉണ്ടാക്കുന്ന പല പല സംശയങ്ങളുമാണ്. പക്ഷേ റഹീമിൻ്റെ വിഷയത്തിൽ സംബന്ധിച്ചിടത്തോളം നഹി റഹീമിൻ്റെ ചില ആ ഒരു അനസ് ഖാദിരി എന്ന് പറയുന്ന ആ ഒരു ഒരു സുഖമില്ലാത്ത പയ്യന് അപ്രതീക്ഷിതമായിട്ട് ഈ റഹീമിനെ തുപ്പിയ സമയത്ത്, തട്ടി മാറ്റിയ സമയത്ത്, മാത്രമല്ല റഹീം അവിടെ എത്തിപ്പെട്ട സമയം എന്ന് പറയുന്നത് റഹീമിന് ഈ അറബി അറിയില്ല, അതേസമയം ഒരു പ്രത്യേക സാഹചര്യത്തിലായിരുന്നു അതൊക്കെ സംഭവിച്ചത്. പക്ഷേ അവിടെ ഒരു റഹീം ചെറിയൊരു ഡ്രാമ കാണിച്ചെങ്കിലും പിന്നീട് കൂടെ ഉണ്ടായിരുന്ന നസീർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിൽ ഇടപെട്ട സമയത്ത് ഈ നസീർ അവിടെ ഇങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതും ഈ ഒരു സംഭവം നസീറിനാലെ നമ്മൾ പുറം ലോകം അറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായതും ഇതൊക്കെ ഒരുപാട് പിന്നെ ഇതേക്കുറിച്ച് മനസ്സിലാക്കാനും അറിയാനുള്ള സാഹചര്യങ്ങളുണ്ട് എന്നുള്ളതാണ് റഹീമിൻ്റെ വിഷയത്തിൽ. അതേസമയം ഈ ഒരു നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇതിനുള്ള സാഹചര്യങ്ങളില്ല. ഈ ഒരു റഹീമിൻ്റെ വിഷയത്തിൽ തന്നെ ഈ ദയാധന ദിയാധനം തന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് തീരുമാനമായത്. അതിന് അതിൻ്റെ പിറകിലും ആക്ഷൻ കമ്മിറ്റിയുണ്ട്, ഈ ഒരു പിന്നെ അതിനുവേണ്ടി കാര്യങ്ങൾ തീരുമാനിക്കുന്ന യൂസുഫ് കാക്കഞ്ചേരിയെ പോലത്തെ ആളുകളുണ്ട്. അതേസമയം ഈ ഈ നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്ന സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരു ഒരു സാമൂഹ്യ പ്രവർത്തകനും അതേപോലെ ഒരു ജേർണലിസ്റ്റൊക്കെയാണ്. പക്ഷേ അവിടെ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടായിരുന്ന ഇവിടെ പിന്നെ ഉമ്മയെ കൊ അമ്മയെ കൊണ്ടുവന്നിട്ട് അവിടെയുള്ള ഒരു ഈ ഈ ഒരു ഗോത്രവർഗത്തിൽപ്പെട്ട ആരെങ്കിലും കണ്ടിട്ട് സംസാരിക്കാം എന്നുള്ള ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തോ ആ കാര്യങ്ങളൊന്നും അത്രമാത്രം വ്യക്തമായിട്ട് നടന്നില്ലയോ എന്നുള്ള പല ചോദ്യങ്ങളും വീണ്ടും വരികയാണ്. പ്രത്യേകിച്ച് യമനിനെ സംബന്ധിച്ചിടത്തോളം യമനിൻ്റെ മറ്റൊരു വശത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ പ്രത്യേകിച്ച് യുദ്ധം, കാലങ്ങളായിട്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കുക, ആഭ്യന്തര കലാപങ്ങൾ സർവ്വതും അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമൊക്കെ ആവുമ്പോഴേ ഈ ഒരു സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ നിമിഷപ്രിയ അവിടെ എത്തുന്നത് വരേക്കും ഈ ഒരു അവിടെ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുൻപ് വരെയുള്ള സാഹചര്യങ്ങൾ വളരെ നല്ല സാഹചര്യങ്ങളായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം അഞ്ചെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ നിമിഷപ്രിയ അവിടെ എത്തുന്ന സമയത്ത് വരെ, ആ ഒരു ബിസിനസ് തുടങ്ങുന്നത് വരെ, പിന്നീട് ഈ ബിസിനസ് തുടങ്ങിയതിന് ശേഷം ആഭ്യന്തര കലാപങ്ങളാണ് അവിടുത്തെ നിയമവും നിയമം കോടതിയും സാഹചര്യങ്ങളൊക്കെ വ്യക്തമായ നിയമസംഹിതയിലേക്ക് വരാത്തത്, അല്ലെങ്കിൽ അതേ സംബന്ധിച്ച് ഇപ്പോഴും ഒരുപാട് മറയുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെയൊക്കെ ഈ നിമിഷപ്രിയ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള ഒരു കാര്യത്തിൽ വീണ്ടും നമുക്കൊരു വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ സോഷ്യൽ മീഡിയ യുഗമായതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എന്ത് പറയുന്നു അതാണ് നമ്മൾ വിശ്വസിക്കുന്നത് എന്നുള്ളൊരു കാലഘട്ടമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ നിമിഷപ്രിയയുടെ ഒരു വിഷയത്തിലും സംഭവിച്ചിട്ടുള്ളത് ഒരു കാര്യം എന്ന് പറയുമ്പോഴേ എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത് ഇപ്പോഴും നൂറ് ശതമാനം വ്യക്തമല്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യ മുഴുവനും ലോകം മുഴുവനും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് യഥാർത്ഥത്തിൽ ഒരു മലയാളിയായിട്ടുള്ള നേഴ്സ് ഈ നിമിഷപ്രിയ ഈ ഒരു ഇത്തരം ഒരു വിഷയത്തിൽ ഒരു യമനിയെ കൊലപാതകം ചെയ്ത് ജയിലിൽ പോയി വധശിക്ഷ കാത്തു കഴിയുന്നുവെന്ന്. അതേസമയം റഹീമിൻ്റെ വിഷയത്തിലും ഈ അനസ് ഖാദിരിയെ കൊലപ്പെടുത്തി എന്ന് പറയപ്പെടുന്നെങ്കിലും പിന്നീട് അത് തെളിയിക്കാനും അതിൻ്റെ സാഹചര്യങ്ങൾ പുറത്തു കൊണ്ടുവരാനുമുള്ള സാഹചര്യങ്ങളുണ്ടായി. പക്ഷേ ഇവിടെ സ തെളിയിക്കപ്പെട്ടിട്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളതിൽ റഹീമിൻ്റെ വിഷയത്തിലൊക്കെ ഉപരി റഹീമിൻ്റെ വിഷയത്തിൽ ആ കുടുംബം റഹീമിന് ദയാധനം സ്വീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം മാസങ്ങളോളം ഈ ദയാധനം സ്വീകരിക്കാതെ തന്നെ പോകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതേസമയം നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഈ ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഈ ഗോത്ര വിഭാഗം ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് ഈ വ്യക്തമായിട്ട്, കാരണം ഇങ്ങനെ ഒരു സാഹചര്യമാണ് എന്ന് പറഞ്ഞിട്ടും, അല്ലെങ്കിൽ ഈ ഉമ്മ അമ്മയും നിമിഷപ്രിയയുടെ അമ്മയും അതേസമയം ഈ സാമുവൽ ജെറാമും ഇവരെ പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിലൊക്കെ ഇപ്പോഴും ആ കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല എന്നുള്ള ഇതിൻ്റെ മറ്റൊരു സത്യാവസ്ഥ കൂടെ നമ്മൾ അറിയണം. അപ്പോഴേ ഇതിൻ്റെ വിഷയത്തിൽ നമുക്ക് എന്തായിരിക്കും നിമിഷപ്രിയയുടെ വിഷയത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണുക തന്നെ വേണം. കാരണം വരും ദിവസങ്ങളിലെ പറയപ്പെടുന്നത് നിമിഷപ്രിയയുടെ വധശിക്ഷ ഉണ്ടാവും എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു നിമിഷപ്രിയയുടെ ഈ വധവുമായി ബന്ധപ്പെടുന്ന തലാൽ മഹ്ദി തലാൽ മഹ്ദിയുടെ കുടുംബം യഥാർത്ഥത്തിൽ ഇവരുടെ ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറായിട്ടുണ്ടാവില്ല. അതല്ലെങ്കിൽ ബ്ലഡ് മണി നൽകാൻ ഒരുപാട് ആളുകൾ തയ്യാറാണ്. ഏകദേശം ഒന്നര കോടി രണ്ട് കോടി രൂപയാണ് ഇന്ത്യൻ രൂപയാണ് ഈ ദയാധനായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം റഹീമിൻ്റെ വിഷയത്തിൽ മുപ്പത്തിനാല് കോടിയാണ് സ്വരൂപിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും വലിയൊരു പണം സ്വരൂപിച്ച മലയാളികൾക്ക് ഇതൊരു വളരെ ചെറിയ ഒരു കാര്യമാണ്. പക്ഷേ ഇതിലൊക്കെ സത്യാവസ്ഥ അറിയാത്തതാണ് ഈ യമനിൻ്റെ സാഹചര്യങ്ങളും ഇനി നിമിഷപ്രിയയിലുണ്ടായ തെറ്റുകൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ വ്യക്തതയില്ലാത്ത വലിയ സാഹചര്യങ്ങളും, ഇനി നമ്മുടെ ഈ ഗവൺമെൻറ് അതിൽ ഇടപെടുമ്പോൾ എത്രമാത്രം സാഹചര്യങ്ങൾ അത് മോശമാവുമോ ശരിയാവുമോ എന്നും പറയാൻ പറ്റില്ല. കാരണം ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുമ്പോൾ അവിടുത്തെ നയതന്ത്ര ബന്ധമില്ലാത്തതാണ് അവിടുത്തെ ഏറ്റവും വലിയ ഒരു വിഷയം എന്നുള്ളത്. നയതന്ത്ര ബന്ധം സ്വീകരിക്കാൻ കഴിയുമായിരുന്നു എങ്കിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ചില വ്യക്തിഗതമായിട്ട് ചില വിഷയങ്ങളിൽ ചില വിഷയങ്ങളിൽ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അറേബ്യൻ യിൽ യഥാർത്ഥത്തിൽ ഇസ്ലാമിക നിയമപ്രകാരം ഇസ്ലാമിക നീതി എങ്ങനെ വരിക എന്ന് ചോദിച്ചാൽ ഇനി ഗവൺമെൻ്റ് അല്ല, നമ്മളെ സുപ്രീം കോർട്ട് പോലും കാര്യങ്ങൾ തീരുമാനിച്ചാലും ഫൈനൽ ഡിസിഷൻ എപ്പോഴും കൊല കൊല ചെയ്യപ്പെട്ടവൻ്റെ കുടുംബത്തിനാണ് എടുക്കാനുള്ള തീരുമാനം. അതാണ് ഇസ്ലാമിക ശരീഅത്തിലെ ഏറ്റവും വലിയ യഥാർത്ഥത്തിൽ ഒരു വിധത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ നീതിയാണ് ഈ ഇസ്ലാമിക നിയമവും നീതിയും നൽകുന്നത് എന്നുള്ളത് സത്യാവസ്ഥയാണ്. അതേസമയം ഈ കുടുംബം വിട്ടുവീഴ്ച ചെയ്യുകയാണെങ്കിൽ അവരെ വിട്ടയക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.